ഒരു തലമുറയുടെ ഓർമ്മകൾ യോജിപ്പിച്ചു വയ്ക്കുകയാണ് കണ്ണപുരത്തെ ജി കെ പി ജനാർദ്ദനൻ. പ്രമുഖരുടേത് ഉൾപ്പെടെയുള്ള ചരമ വാർത്തകളും കൗതുക വാർത്തകളും നോട്ടീസുകളും കല്യാണ കത്തുകളും എല്ലാം ഒട്ടിച്ചു ചേർത്ത് ബുക്കുകളാക്കി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ് ഇദ്ദേഹം. വർഷങ്ങൾക്ക് മുൻപ് ഹോബിയായി തുടങ്ങിയതാണെങ്കിലും ഇന്ന് ഒരു അപൂർവ ശേഖരം തന്നെ ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്.
കണ്ണപുരത്തെ ജി കെ പി ജനാർദ്ദനൻ എന്ന വ്യത്യസ്തനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പക്കൽ വർഷങ്ങളായിട്ട് പത്രത്തിൽ വരുന്ന ചരമ വാർത്തകൾ, മറ്റു കൗതുക വാർത്തകൾ, ഒപ്പം തന്നെ 30 വർഷം മുൻപുള്ള കല്യാണ കത്ത്, നാണയങ്ങൾ, കറൻസി ഉൾപ്പെടെ പലതരം ശേഖരമാണുള്ളത്. അതൊന്ന് കണ്ടുവരാം.
എല്ലാവരും തിരക്കുപിടിച്ചോടുന്ന കാലമാണ്. ആർക്കും ഒന്നിനും സമയമില്ലാത്ത കാലം. സമൂഹത്തിൽ നല്ല ഇടപെടലുകൾ നടത്തി നമുക്ക് മുന്നേ സഞ്ചരിച്ച പലരെയും നമുക്കിന്ന് അറിയണമെന്നില്ല. ഇവിടെ കണ്ണപുരത്ത് ജി കെ പി ജനാർദ്ദനൻ എന്ന വ്യക്തിയുടെ പക്കൽ അത്തരത്തിൽ കലാ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സിനിമാ രംഗത്തെ പലരെക്കുറിച്ചുമുള്ള വിവരണങ്ങളുമുണ്ട്. അവരുടെ ചരമവാർത്തകളാണ് കൂടുതലും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. കണ്ണപുരം ചെറുകുന്നു ഭാഗത്തെ പലരുടെയും ചരമവാർത്തകൾ ഇത്തരത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നാട്ടിലെ ഏതു പരിപാടി നടന്നാലും അതിന്റെ നോട്ടീസ് എടുത്തു വയ്ക്കും. അവ ആൽബം കണക്കെ ഒട്ടിച്ചു ചേർത്തു. തീർന്നില്ല. 93-ലെ കല്യാണക്കത്ത് മുതൽ ഇങ്ങോട്ടുള്ള പലരുടെ വിവാഹക്കത്തുകളും ശേഖരത്തിലുണ്ട്. ഒപ്പം നാണയങ്ങളും കറൻസികളും വേറെ. പത്രങ്ങളിൽ നിന്നും കൗതുക വാർത്തകൾ ഉൾപ്പെടെ മുറിച്ച് സൂക്ഷിക്കലായിരുന്നു ആദ്യം. പിന്നീട് അവ ബൈൻഡ് ചെയ്തും ഒട്ടിച്ചു ചേർത്തും പുസ്തകങ്ങളാക്കി സൂക്ഷിക്കാൻ തുടങ്ങി. ഇന്ന് വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്.
അപ്പോൾ ഒരുപാട് ചെറുകുന്ന് കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക പ്രമുഖരുടെ ചരമ വാർത്തകളും മറ്റുമെല്ലാം ഇതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള സാഹിത്യ സിനിമാ മേഖലയിലുള്ള പ്രമുഖരുടെ ചരമവാർത്തകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മറ്റെന്തൊക്കെയാണ്? വേറെ എന്തൊക്കെയാണ്?
പിന്നെ നാണയശേഖരം, പഴയ കുറച്ച് നാണയശേഖരമുണ്ട്, പഴയ കറൻസികളുണ്ട്. സമീപകാലത്ത് നടന്ന നോട്ടീസുകൾ, ഗ്രാമത്തിൽ നമ്മൾ കണ്ണപുരം ചെറുകുന്ന് പഞ്ചായത്തിൽ നടന്ന നോട്ടീസുകൾ കുറേ 100-100ഓളം ശേഖരങ്ങളുണ്ട്. 65ഓളം കല്യാണക്കത്തുകൾ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, ഫയലിൽ ആക്കി വെച്ചിട്ടുണ്ട്.
പത്രക്കട്ടിങ്ങളുടെ ശേഖരം മാത്രമല്ല, ജനാർദ്ദനൻ നല്ലൊരു ഗായകൻ കൂടിയാണ്. ഒരു പാട്ട് കൂടി കേൾക്കാം.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും
കരോക്കെ ഗാനമേള വേദികളിലെ നിറസാന്നിധ്യം കൂടിയാണ് ഇദ്ദേഹം. നമുക്ക് ചുറ്റിലും സംഭവിക്കുന്ന പലതും ഭാവിയിലെ തലമുറയ്ക്ക് കൂടി അറിയാനാണ് ജനാർദ്ദനൻ സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഇതിനോടകം പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വീട്ടുകാരും സുഹൃത്തുക്കളും വലിയ പ്രോത്സാഹനമാണ് നൽകി വരുന്നത്.
ഒരു കൗതുകത്തിന് തുടങ്ങിയതാണെങ്കിലും ഇന്ന് ഇദ്ദേഹത്തിന്റെ പക്കൽ പത്രക്കട്ടിങ്ങളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. വിദ്യാർത്ഥികളുടെ അറിവിലേക്കായി കേരളത്തിലുടനീളം പ്രദർശനം ഒരുക്കണമെന്നൊരു ആഗ്രഹമാണ് ഇദ്ദേഹത്തിനുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റേതുൾപ്പെടെ സഹകരണം ഇദ്ദേഹത്തിന് ലഭിക്കുകയാണെങ്കിൽ അത് വലിയൊരു കരുത്താകും. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.